ബോളിവുഡ് നടൻ സൈഫ് അലി ഖാനെതിരായ ആക്രമണത്തെ ചോദ്യം ചെയ്ത് മഹാരാഷ്ട്ര മന്ത്രി നിതേഷ് റാണ. സൈഫ് അലി ഖാന് നേരെ നടന്ന ആക്രമണം യഥാർത്ഥമാണോ അതോ വെറും അഭിനയം മാത്രമായിരുന്നോ എന്നാണ് നിതേഷ് റാണയുടെ ചോദ്യം. ഇന്നലെ പൂനെയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു നിതേഷ് റാണയുടെ പരാമർശം. സൈഫ് അലി ഖാനെ ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം കണ്ടപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും കുത്തേറ്റതാണോ അതോ അഭിനയിക്കുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഖാൻമാർ പ്രശ്നത്തിലായിരിക്കുമ്പോൾ മാത്രമാണ് പ്രതിപക്ഷ നേതാക്കൾക്ക് ആശങ്കയുണ്ടാകുന്നത്. നിതേഷ് റാണ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഏതെങ്കിലും ഹിന്ദു കലാകാരനെക്കുറിച്ച് അവർ വിഷമിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. സൈഫ് അലി ഖാൻ, ഷാറൂഖ് ഖാന്റെ മകൻ, NCP നേതാവ് നവാബ് മാലിക് എന്നിവരെക്കുറിച്ച് സുപ്രിയ സുലെയ്ക്ക് ആശങ്കയുണ്ട്. എന്നാൽ സുപ്രിയ സുലെ എന്തുകൊണ്ടാണ് അന്തരിച്ച ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിനെ പിന്തുണയ്ക്കാതിരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇക്കഴിഞ്ഞ ജനുവരി 16-നാണ് സ്വന്തം ഫ്ളാറ്റിൽ വെച്ച് സൈഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ ബംഗ്ലാദേശ് പൗരനായ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ച് നേരത്തെ ബംഗ്ലാദേശികൾ മുംബൈ തുറമുഖത്ത് താമസിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വീടുകളിലും കയറി തുടങ്ങിയിരിക്കുകയാണെന്ന് റാണെ പറഞ്ഞു. ആക്രമണത്തിന് 5 ദിവസത്തിന് ശേഷം ചൊവ്വാഴ്ചയാണ് സൈഫ് അലി ഖാനെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. 6 തവണയാണ് ഷെഹ്സാദ് സൈഫ് അലി ഖാനെ കുത്തിയത്. ആക്രമണത്തിൽ സൈഫ് അലി ഖാന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. താരത്തിന്റെ നട്ടെല്ലിൽ നിന്ന് 2.5 ഇഞ്ച് മുറിഞ്ഞ കത്തി നീക്കം ചെയ്തിരുന്നു. കത്തി 2 മില്ലിമീറ്ററോളം ആഴത്തിൽ കുത്തിയിരുന്നെങ്കിൽ അത് ഗുരുതരമായ പരിക്കിന് കാരണമാകുമെന്നായിരുന്നു ഡോക്ടർമാർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പറഞ്ഞത്. ആക്രമണം നടന്ന് 70 മണിക്കൂറിന് ശേഷമാണ് പ്രതിയെ പിടികൂടുവാൻ പോലീസിന് സാധിച്ചത്. ലേബർ കോൺട്രാക്ടർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഷെഹ്സാദിനെ വനമേഖലയിലെ ലേബർ ക്യാമ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. പോലീസ് സംഘം താനെയിൽ തിരച്ചിൽ നടത്തുകയാണെന്ന് അറിഞ്ഞതോടെ ഷെഹ്സാദ് ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.